20 മാസത്തിലേറെയായി തുടരുന്ന വംശഹത്യയും സമാനതകളില്ലാത്ത ക്രൂരതയും. ഗാസയിലെ അരലക്ഷത്തിലേറെ മനുഷ്യരുടെ ജീവനാണ് ഇസ്രയേൽ ആക്രമണത്തിൽ നഷ്ടമായത്. 1.25 ലക്ഷത്തിലേറെ പേർക്ക് പരിക്കേറ്റു. palestine ജനതയെ ഉന്മൂലനം ചെയ്യാൻ ലക്ഷ്യമിട്ട് ആക്രമണം ശക്തമാക്കിയ ഇസ്രയേൽ കൊന്നുതള്ളിയതിൽ ഏറെയും പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ്. 2 മാസത്തിനകം 950 കുട്ടികൾ ഗാസയിൽ കൊല്ലപ്പെട്ടതായി UN അഭയാർത്ഥി ഏജൻസി അറിയിച്ചു. അഭയാർത്ഥി കേന്ദ്രമായ സ്കൂളിൽ തിങ്കളാഴ്ച ഇസ്രയേൽ ബോംബിംഗിൽ നിരവധി കുട്ടികൾ ഉൾപ്പെടെ 36 പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ വംശഹത്യ 600 ദിവസം പിന്നിടുമ്പോഴും ഇസ്രയേൽ സൈന്യം ശക്തമായി ബോംബാക്രമണം തുടരുകയാണ്. ഇസ്രയേൽ ഉപരോധത്തിൽ നേരിയ ഇളവ് നൽകിയതോടെ ഗാസയിലെത്തിയ ഭക്ഷ്യവസ്തുക്കളുടെ വിതരണ കേന്ദ്രത്തിൽ ആയിരങ്ങൾ തടിച്ചുകൂടി. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സുരക്ഷാ കരാറുകാർക്ക് വെടിയുതിർക്കേണ്ടി വന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ആശുപത്രികളിൽ മെഡിക്കൽ സാമഗ്രികൾ തീർന്നതിനാൽ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്.